അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കടലപ്രഥമൻ ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര കിലോ കടലപ്പരിപ്പാണ് ഞാൻ വെക്കുന്നത്. അത് കഴുകി ഊറ്റി വെച്ചതാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് മതി, നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഒന്ന് വറുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ ഞാൻ അഞ്ച് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കുക്കറിലിട്ട്. അത് ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. എന്നിട്ട് നമുക്ക് ഒന്ന് അടച്ച് ഒരു അഞ്ചാറ് ഒരു അഞ്ച് വിസിൽ കേൾക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ശർക്കര ഒരു പാത്രത്തിലേക്ക് ഉരുക്കാം. അത് എഴുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാൻ ഉരുക്കുന്നത്. ഈ പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് എഴുന്നൂറ് ഗ്രാം ശർക്കര ഇട്ട് നമുക്കിതാ ഉരുക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പതയൊക്കെ നമുക്കൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് മാറ്റാം. അഴുക്കൊക്കെയാണ് ആ പത. ഇനി അടുത്തൊരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാനാണ്. ചെറുതായിട്ട് കുറച്ച് തേങ്ങ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്ന അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്ത് കൊടുക്കാം. ബ്രൗൺ കളറാവുന്നവരെ വറുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാം. ഒന്ന് മുന്തിരി ഇട്ട് കൊടുക്കാം കുറച്ച്. അതൊന്ന് വറുത്ത് ഇതാ ഇതുപോലെ എല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് വെന്താന്നൊന്ന് നോക്കാം. ദാ നല്ല വെന്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് അരങ്ങി ഉടച്ചെടുക്കണം. നല്ല ഉടച്ചെടുക്കണം. ചെറുതായിട്ടൊക്കെ മുഴുവൻ കിടക്കട്ട്. നല്ല ഉടച്ചെടുത്ത് നമുക്കിതാ ഒരു ഉരുളിയാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്ന. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നമുക്ക് ആ ശർക്കര അരിക്ക് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ പരിപ്പ് നമുക്ക് ശർക്കരയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് വരണ്ട് വരണം. ആ ശർക്കരയിൽ കിടന്ന് ആ പരിപ്പെല്ലാം നല്ല ഒന്ന് വരട്ടിയെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒരു കപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഒന്ന് വരട്ടിയെടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാല്, തേങ്ങാപ്പാൽ, നല്ല കട്ടിപ്പാലാണ്, അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മിൽക്ക് മേഡ് കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് മതി.
ഇതാ ചുക്കും ജീരകവും കൂടെ പൊടിച്ചതാണ്. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ കുരു ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വറുത്ത് വച്ചേക്കുന്ന ആ തേങ്ങയും മുന്തിരിയെല്ലാം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പായസം റെഡി. അടിപൊളി കടലപ്പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.